എല്ലാവരുടെ ലൈഫിലും ഉണ്ടായിരിക്കും ഏറ്റവും മോശപ്പെട്ട ഒരു കാലം. ആ ഒരു കാലം എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് മുഖത്തിൻ്റെ കാര്യമാണ് കേട്ടോ. അതായത് നമ്മളെ ഫേസിൽ പിമ്പിൾസ് വരിക, അതേപോലെ തന്നെ എക്സ്ട്രാ പാടുകൾ വരിക, പിഗ്മെൻറ്റേഷൻസ് കൂടുക. ഒരു സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഡിപ്രഷനായിട്ടുള്ളൊരു ടൈമായിരുന്നു. ആ ഒരു ടൈമിൽ എനിക്ക് ഇത്രയും പിമ്പിൾസ് വന്നപ്പോൾ അതിനേക്കാളും ഞാൻ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഇത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഈ പിമ്പിൾസ്, പിഗ്മെൻറ്റേഷൻസ്, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറാൻ നന്നായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പം എൻ്റെ ഫേസിൽ അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. ഞാനിപ്പോൾ വരുന്നില്ല, എൻ്റെ മുഖത്ത് ആ സംഭവങ്ങളേ വരുന്നില്ല. അപ്പോൾ നമ്മുടെ മുഖത്ത് ഈ പിമ്പിൾസ് വരിക എന്നുള്ളത് മാത്രമല്ല, അത് വരാതിരിക്കാനും നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കട്ടെ. ഞാൻ ആദ്യം വരുമ്പോൾ മാത്രമാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാറ്. പക്ഷെ അത് വരുന്നതിന് മുന്നേ തന്നെ വരാതിരിക്കാൻ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പം ഞാനിടുന്ന എൻ്റെ മുഖത്തിടുന്ന ഈ ഒരു പാക്ക്, ഇത് നിങ്ങൾ ഇടുകയാണെങ്കിൽ ഫേസിൽ പിമ്പിൾസോ ഡാർക്ക് സ്പോട്ട്സോ അങ്ങനെ ഒന്നും വരില്ല, പിഗ്മെൻറ്റേഷൻസോ ഒന്നും വരില്ല, ഉള്ളത് പോവും ചെയ്യും, വരാതിരിക്കാൻ തടയും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസുമതി റൈസ് നിങ്ങൾക്കറിയാം. അത് നമ്മൾ എന്താ ചെയ്യുക, ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമ്മളത് എന്താ ചെയ്യുക, വേവിക്കുക. ഈ വേവിച്ചിട്ട് കിട്ടുന്ന, നന്നായിട്ട് വേവിക്കണം. ആ വേവിച്ചിട്ട് കിട്ടുന്ന ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മുടെ ഈ ഒരു ബസുമതി റൈസ് വേവിച്ചത് രണ്ടും കൂടി മിക്സിൽ കൊണ്ടുപോയി അടിച്ചെടുക്കുക. നല്ല രീതിയിൽ പാസ്റ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിമ്പിൾസ് മാറാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ജീരകം അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യുക, ഇതിൽ തിളപ്പിക്കുമ്പോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ എന്താ പറയുക, ഹണി യൂസ് ചെയ്യുക നിങ്ങൾക്ക്. ഇതൊക്കെ നമ്മുടെ മുഖത്തുള്ള പിമ്പിൾസ് മാറാൻ നന്നായിട്ട് സഹായിക്കൂട്ടാ. ഭയങ്കര റിസൾട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിന് ഭയങ്കര ടൈറ്റ് ഒന്നും ആക്കൂല, ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെ കൊണ്ടുനടക്കാൻ പറ്റും ഈ ഒരു ഫേസ് പാക്ക്. ഇതെല്ലാം നമുക്ക് എല്ലാ കാര്യത്തിലും ഉപയോഗിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഫേസിൽ എന്താ ചെയ്യുക, നമ്മളത് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് രാവിലെ രാത്രിയൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ തന്നെ റെഡ്യൂസ് ചെയ്യും, മനസ്സിലായില്ലേ? ഒരിക്കലും ഇത് വരുന്നതൊക്കെ എന്ത് ചെയ്യും, തടയാൻ നിൽക്കും. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഫേസ്, അതായത് പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷനൊക്കെ വരും. അപ്പം നിങ്ങൾ എന്തെങ്കിലും കെയർ ചെയ്യും. അങ്ങനെയല്ല, വരുന്നതിനേക്കാൾ മുന്നേ നമ്മൾ സ്കിന്ന് കെയർ ചെയ്യണം. അതിനാണ് നമ്മൾ ഈ ഫേസ് പാക്കുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കുറേ ആൾക്കാരുടെ വിചാരം ഇതെന്താണ് ഓരോ ദിവസം ഓരോന്ന്, അങ്ങനെയല്ല. നമ്മൾക്ക് ഓരോ കാര്യത്തിനും അതിൻ്റേതായ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ ഫേസിനൊരു ഗ്ലോയിങ്ങും അതേപോലെ തന്നെ Pigmentation, പിമ്പിൾസ് ഒന്നും മാറാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിച്ച ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൂടി കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ലിപ്പിൻ്റെ അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കട്ടെ ഈ ഒരു പാക്ക് കൊണ്ട്. കാരണം വെച്ചാൽ ഭയങ്കര റിസൾട്ടാണ്. നമ്മുടെ ചുണ്ടിനാണെങ്കിലും വരണ്ട ചുണ്ടാണെങ്കിലൊക്കെ നന്നായിട്ട് അത് കറക്റ്റിൽ നല്ല സോഫ്റ്റായിട്ട് നിൽക്കും. പിന്നെ അത് മാത്രമല്ല ഡാർക്കേഴ്സ് മാറും. കാരണം നമ്മുടെ കണ്ണിൻ്റെ അവിടെ നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് മസാജ് ചെയ്യുന്നതിനേക്കാൾ അനുസരിച്ച് നമ്മുടെ പിമ്പിൾസ്, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഇതൊന്നും വരില്ല, മനസ്സിലായില്ലേ? ഈ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്ന് അല്ലെങ്കിൽ അത് നമ്മുടെ ബ്ലഡൊക്കെ ഭയങ്കര ക്ലീൻ ആയിരിക്കും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള പിമ്പിൾസൊക്കെ കുറയാന്ന് മാത്രമല്ല വരില്ല. അതാണ് ഏറ്റവും വലിയ ഞാനതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്, നിങ്ങളോട് അത് തന്നെയാണ് പറയുന്നത്. സോ നമ്മുടെ മുഖം ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല ക്ലീൻ ആയിരിക്കും ഫേസ്. സോ നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും എനിക്കിത് അത്രയും മാത്രം റിസൾട്ട് ഉണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല, അത്രക്കും റിസൾട്ടാണ്. സോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം. എൻ്റെ ചുണ്ടുമലൊന്നും ഞാനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം അത്രക്കും ക്ലീനായിട്ട് നമുക്ക് ലിപ്പ് കിട്ടും. കാരണം വരണ്ട ചുണ്ടൊക്കെ ആണെങ്കിലൊക്കെ പോകും. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഒരു വൃത്തികെട്ട പോലെ ആയിരിക്കും ലിപ്സ്റ്റിക് ഊരി കഴിഞ്ഞാൽ. പക്ഷേ അതൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു പാക്ക് നിങ്ങൾ ഇട്ടാൽ മതി. കംപ്ലീറ്റ്ലി ഓവറോൾ ഇത് അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങളുടെ പിമ്പിൾസ് മാറാനും ഗ്ലോ കിട്ടാനും ഒക്കെ നല്ല അടിപൊളി ഫേസ് പാക്കാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാനത് പ്ലേ പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ.